എന്താണ് പ്രശ്നം സാങ്കേതികമായ എന്താ പ്രശ്നം ഒന്നാം നിപ്പ ഔട്ട് ബ്രേക്കിൽ ഒന്നാം നിപ്പ ഔട്ട് ബ്രേക്കിൽ പതിനെട്ട് പേർക്ക് നിപ്പ രോഗം സ്ഥിരീകരിച്ചു തർക്കമുണ്ട് കാര്യത്തിൽ മെഡിക്കലി പ്രൂവൺ ആയിട്ടുള്ളത് പതിനെട്ട് പേർക്കാണ് പക്ഷേ ഇൻഡെക്സ് പേഷ്യൻ്റെ അടക്കമുള്ള ആളുകളെ പരിശോധിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല അങ്ങനെ നോക്കുകയാണെങ്കിൽ അവരെ പരിശോധിക്കാത്തവരെ കൂടി ഓൺ സസ്പെക്റ്റഡ് ഓൺ സസ്പെക്ട് ഓഫ് നിപ്പ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് അല്ലേ പതിനെട്ട് പേരിൽ എത്ര പേരെ മരിച്ചത് എത്ര പേരെ മരിച്ചത് പതിനാറ് പേര് മരണപ്പെട്ടില്ലേ ഇനി ഇരുപത്തിമൂന്നിന് കണക്കെടുത്താൽ ഞാനത് ടെക്നിക്കലി പ്രൂവ് ആണല്ലോ പക്ഷേ ഇൻഡെക്സ് പേഷൻ്റെ അടക്കമുള്ള ആളുകളാണല്ലോ എടുത്താൽ ഇരുപത്തൊന്ന് പേരും മരണപ്പെട്ടില്ലേ അപ്പോൾ അത് വളരെ മഹിതമായ ഒരു പ്രതിരോധ സങ്കല്പമാണ് എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് ഇരുപത്തിമൂന്ന് പേർക്ക് ഫസ്റ്റ് ഔട്ട് ബ്രേക്കിൽ രോഗം വരുന്നു ഇരുപത്തൊന്ന് പേരും മരിക്കുന്നു അതിനെയാണോ നമ്മൾ ഏറ്റവും കേൾവി കേട്ട പ്രതിരോധം എന്നറിയപ്പെടുന്നത് അതിനെയാണോ എനിക്ക് മനസ്സിലാക്കാത്തത് കൊണ്ട് ഞാൻ ചോദിക്കുക ഇനി ഞാൻ നിപ്പയുടെ തുടർ വീഴ്ചകൾ ഞാൻ പറയാം ഇപ്പോഴെവിടെയാണ് സാമ്പിൾ ടെസ്റ്റ് ചെയ്തത് നിങ്ങൾ തന്നെ പറ പൂനെയിലല്ലേ സാമ്പിൾ ടെസ്റ്റ് ചെയ്തത് പൂനെയിലല്ലേ ടെസ്റ്റ് ചെയ്തത് നമ്മുടെ വയറോ നമ്മുടെ നിപ്പ ഔട്ട് ബ്രേക്ക് ഉണ്ടായപ്പോഴും അതിനുശേഷം കോവിഡ് പടർന്നു പിടിച്ചപ്പോഴും ഒക്കെ സർക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട് നമ്മുടെ സ്ഥലത്തിൻ്റെ എക്സാക്റ്റ് പേര് തോന്നയ്ക്കൽ എന്നല്ലേ തോന്നയ്ക്കൽ അല്ലേ എന്തായി തോന്നയ്ക്കലെ ഈ പരിശോധനാ കേന്ദ്രത്തിൻ്റെ അവസ്ഥ നിങ്ങൾ മാധ്യമപ്രവർത്തകർ അന്വേഷണാത്മകമായ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കോടാനു കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത തോമയ്ക്കലെ ആ സെൻ്റർ നിങ്ങളൊന്ന് പരിശോധിക്കണമെന്നേ എൻ്റെയും നിങ്ങളുടെയും പൊതുജന ഖജനാവിലെ പൊതുജന നികുതി പണമെടുത്തിട്ടല്ലേ ഇതെല്ലാം നിർമ്മിക്കപ്പെടുന്നത് അതിൻ്റെ അവസ്ഥ എന്താണെന്ന് പരിശോധിക്കേണ്ടത് കേരളത്തിൽ തുടർച്ചയായി ഒന്ന് ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ വളരെ കൂടുതലായിട്ടുള്ള ഒരു പ്രദേശമാണ് കേരളം അത് നമ്മൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നു അപ്പോൾ അതുകൊണ്ട് തന്നെ പകർച്ചവ്യാധികൾ വന്നാൽ അത് പകരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലുമാണ് അപ്പം നമ്മുടെ പ്രിവെൻറ്റീവ് പ്രിക്വാഷൻ മെഷേഴ്സ് കുറേ കൂടി മെച്ചപ്പെടേണ്ടതായിട്ടില്ലേ ആ മെച്ചപ്പെടേണ്ടെന്ന് എന്ത് സ്റ്റെപ്പാണ് എടുത്തത് എന്താ സെൻറ്ററിൻ്റെ അവസ്ഥ നിങ്ങൾ പോയി ഇന്ന് പോയി ആ സെൻ്റർ റിപ്പോർട്ട് ചെയ്യൂ നിങ്ങൾക്കെല്ലാം അവിടെ യൂണിറ്റ് ഉണ്ടല്ലോ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് പറയൂ എന്നിട്ട് ആ വീഴ്ചകളെ പറ്റി പറയും നമ്മൾ ഈ ഒരു കാര്യം പറയുമ്പോൾ അതിനെ എന്നെ അങ്ങ് ആക്രമിക്കാൻ എന്ന് പറയുകയല്ലേ ചെയ്യേണ്ടത് നമ്മളിതൊക്കെ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചോട്ടെ ഇപ്പോൾ ഈ ഇപ്പം പാലക്കാട് ഇങ്ങനെ നിപ്പ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട് എനിക്കും നിങ്ങൾ വരെ ഓൾ ആർ ഇൻ ഹൈ റിസ്ക് അല്ലേ നമ്മളെല്ലാവരും ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകളാണ് ജനങ്ങളുമായി ഇടപഴകുന്ന ആളുകളാണ് വി ആർ ഓൺ ഹൈ റിസ്ക് അപ്പോൾ ഇതൊക്കെ എനിക്കും നിങ്ങൾക്കും കൂടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് ഉടനെ ഇതെന്തോ വിമർശനമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്തിനാണ് അസ്വസ്ഥപ്പെടുന്നത് ശ്രീ സജി ചെറിയാൻ എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു എന്താ ശ്രീ സജി ചെറിയാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഞാനത് പൂർണ്ണമായിട്ട് എന്നെ എടുക്കുന്നൊന്നുമില്ല എങ്കിലും സജി ചെറിയാൻ പറഞ്ഞത് എന്താ ഞാൻ സർക്കാർ ആശുപത്രിയിൽ കിടന്നിരുന്നെങ്കിൽ എൻ്റെ ജീവൻ നഷ്ടമായേനെ എന്ന് പറയുക സജി ചെറിയാൻ ഇനി അതിൻ്റെ ജാളിതമറയ്ക്കാൻ ഉടനെ എൽ ഡി എഫ് കൺവീനർ എന്താ പറഞ്ഞത് ഞാൻ സ്വകാര്യ ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോയതെന്ന് അപ്പോൾ ഒരു മന്ത്രി പറയുന്നു ഞാൻ സർക്കാർ ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ മരിച്ചു പോയതെന്ന് എൽ ഡി എഫ് കൺവീനർ പറയുന്നു ഞാൻ സ്വകാര്യ ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ മരിച്ചു മരിച്ചുപോയെന്ന് അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ എവിടെയാ പോകേണ്ടത് നമ്മളും അമേരിക്കയിൽ പോകണോ എന്ത് ഇവർ പറഞ്ഞു വെക്കുന്നത് സത്യത്തിൽ കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ മേഖലയെ അത് സ്വകാര്യ ആശുപത്രികളും പൊതുജനാരോഗ്യ മേഖലയും ഇത്രയേറെ ദുർബലപ്പെടുത്തുന്നത് ഈ സർക്കാരാണ് ഈ സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയാൽ മരിച്ചു നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പ്രതിപക്ഷത്തെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇനി തിരിച്ച് ഇനി തിരിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയാൽ മരിച്ചു പോകുന്നു പ്രതിപക്ഷത്തെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അപ്പോൾ ഈ ജനങ്ങളെ പാനിക്കുകയാണ് പ്രത്യേകിച്ച് നിപ്പ പോലെയുള്ള ഏറ്റവും അപകടകരമായ രോഗം രണ്ടിടങ്ങളിലായി സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളെ കൂടുതൽ പാനിക്കാകാതിരിക്കാൻ സർക്കാർ ശ്രമിക്കണം